2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അധികാരത്തിൽ തിരിച്ചു വരാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം പ്രവർത്തകർക്കുണ്ടായിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം VD Satheesan എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാണ്. ഇപ്പോൾ VD സതീശനെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്നതിൽ പല ആളുകൾക്കും വിയോജിപ്പുണ്ട് എങ്കിൽ പോലും UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്നത് VD satheesan തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഈ VD satheesan Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഒന്നുകൂടി ഈ വിഷയത്തിന്റെ ഒരു സുതാര്യതയ്ക്ക് വേണ്ടി ഒന്നുകൂടി പറയുകയാണ്. VD satheesan അദ്ദേഹത്തിന്റെതായ തീരുമാനങ്ങൾ വളരെ ധീരപൂർവ്വം അദ്ദേഹം കൈക്കൊണ്ടതിന്റെ ഫലമായിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഇത് ടീം UDFന്റെ വിജയമാണ്, എന്റെ വിജയമല്ല എന്നുള്ളതാണ്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ VD സതീശനെ ആളുകൾ പുകഴ്ത്തുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് രമേശ് ചെന്നിത്തല ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകൾ വിജയിച്ചിരുന്നുവെന്നും അന്നൊന്നും എന്നെ ആരും ക്യാപ്റ്റനായി കണക്കാക്കിയില്ല അല്ലെങ്കിൽ വിശേഷിപ്പിച്ചില്ല എന്നുള്ളൊരു പ്രസ്താവന നടത്തുന്നത്. ഇവിടെ VD Satheesan കഴിഞ്ഞ ദിവസം നടന്ന കോൺഗ്രസിന്റെ പ്രവർത്തന സമിതി യോഗത്തിൽ പറഞ്ഞ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമുണ്ട്. ഇപ്പോൾ UDF വിജയിച്ചപ്പോൾ ക്രെഡിറ്റ് നേടാൻ വേണ്ടി ഒരുപാട് ആളുകൾ വന്നു. പക്ഷേ നിലമ്പൂരിൽ UDF പരാജയപ്പെട്ടുവരുന്നുവെങ്കിൽ അതിന്റെ എല്ലാ പാപഭാരവും എന്റെ തലയിലാകുമായിരുന്നില്ലേ എന്നാണ് VD Satheesan ചോദിച്ചത്. KC Venugopal അടക്കമുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ യോഗത്തിലാണ് VD Satheesan ചോദിച്ചത്. ഇവിടെ വളരെ വ്യക്തമായി തന്നെ VD Satheesan തന്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. വളരെ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ, നിലപാടുകൾ അതില്ല എങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന് മുന്നോട്ട് പോവാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് VD Satheesan പറയാതെ പറയുന്നത്. അത്തരത്തിൽ വളരെ ധീരമായിട്ടുള്ള നിലപാടെടുക്കാൻ കഴിവുള്ള ആളാണ് VD Satheesan എന്നുള്ളത് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ധീരമായ നിലപാടുകൾ എടുക്കുന്ന VD സതീശനെ പോലുള്ള ആളുകൾ UDFനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ സ്വാഭാവികമായും UDFന് വലിയൊരു വിജയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു എടുത്തു പറയേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് UDFിലെ കക്ഷികളാണ് മുസ്ലിം ലീഗും കോൺഗ്രസും എന്ന് പറയുമ്പോൾ പോലും പലപ്പോഴും കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ പ്രത്യക്ഷത്തിൽ അവർ ഒരുപോലെയാണ് അല്ലെങ്കിൽ ഒറ്റക്കെട്ടാണ് എന്ന് തോന്നുമ്പോൾ പോലും പിന്നണിയിൽ അവർക്കിടയിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇവിടെയാണ് VD Satheesan PK കുഞ്ഞാലിക്കുട്ടിയുമായി ചേർന്ന് നല്ലൊരു ബന്ധമുണ്ടാക്കുകയും UDFനെ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും ചേർന്നുള്ള ഒരു ടീം വളരെ മനോഹരമായി തന്നെയാണ് നിലവിൽ ഇപ്പോൾ UDFനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തീർച്ചയായും തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ആശ്വസിക്കാം അല്ലെങ്കിൽ ആഗ്രഹിക്കാം, ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള വളരെ സുതാര്യമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം UDF അണികൾക്കുണ്ടാകുന്നതിൽ തെറ്റു പറയേണ്ടതില്ല. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം VD Satheesan എടുക്കുന്ന നിലപാടുകൾ തന്നെയാണ്. അതായത് ഈ സൂംബ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ ചില നേതാക്കൾ, ഇപ്പോൾ ഫാത്തിമ തഹ്ലിയ പോലുള്ള ആളുകൾ വളരെ കർശനമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിന് ഒരു വിഷമം ഉണ്ടാകരുത് എന്ന് കരുതി vd satheesan പറഞ്ഞ ഒരു തീരുമാനം, ഒരു പ്രസ്താവന ഇന്ന് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. vd satheesan പറഞ്ഞത് സൂംബ അത് ആരെയും അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണത ഉണ്ടാകരുത് എന്നാണ്. യൂത്ത് കോൺഗ്രസ് സൂംബ വിവാദത്തെ അത് വിവാദമാക്കരുത് എന്ന് പറയുമ്പോഴാണ് vd satheesan അവിടെ മുസ്ലിം ലീഗിനും യാതൊരു കേടുപാടുകളില്ലാതെ ഈ സൂംബ വിഷയത്തിൽ ഒരു തീരുമാനം പറയുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. കൂടാതെ kunhalikutty ഇന്ന് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. kunhalikutty പറഞ്ഞത് സൂംബയിൽ ആർക്കും പ്രശ്നമൊന്നുമില്ല, പക്ഷേ ആളുകൾക്കുള്ള തെറ്റിദ്ധാരണ മാറ്റാൻ സർക്കാർ തയ്യാറാകണം എന്നുള്ളതാണ് PK Kunhalikutty പറഞ്ഞത്. ഇവിടെ PK കുഞ്ഞാലിക്കുട്ടിയുടെയും VD സതീശന്റെയും സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇരുവരും മുള്ളിനും ഇലയ്ക്കും കേടില്ലാത്ത രീതിയിൽ വളരെ മികച്ച രീതിയിൽ UDFിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു സഖ്യകക്ഷിയായി മുന്നോട്ട് പോകുമ്പോൾ പലവിധ ആശയങ്ങളും ഉണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. സാധാരണ ഒരു കക്ഷിയിൽ അവിടെയുള്ള പാർട്ടികൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതാണ് ഒരു ഘടകകക്ഷിയുടെ അല്ലെങ്കിൽ ഒരു സഖ്യകക്ഷിയുടെ കഴിവ് എന്ന് പറയുന്നത്. ആ കഴിവ് UDFിൽ ഉണ്ടാക്കിയെടുക്കാൻ, അതായത് സമീപകാലത്തൊന്നും UDF ഇല്ലാത്ത ഒരു ഐക്യം ഉണ്ടാക്കിയെടുക്കാൻ VD സതീശനും അതേപോലെ തന്നെ PK കുഞ്ഞാലിക്കുട്ടിക്കും സാധിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയൊരു പോസിറ്റീവ് തന്നെയാണ് ഈ രണ്ടു പേരുടെയും കൂട്ടുകെട്ട് എന്ന് പറയുന്നത്.